ഒന്നുകൂടി ഞാൻ പറയുന്നു, ചുറ്റിക അരിവാൾ നക്ഷത്രം എന്ന അടയാളത്തിൽ വലിയ ഭൂരിപക്ഷത്തിന് സഖാവ് സുനിലിനെ.
നമസ്കാരം. ഇത്തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഓരോ മണ്ഡലങ്ങളിലും ഓരോ പാർട്ടികളും നിയോഗിച്ചിരിക്കുന്നത് അവരവരുടെ കരുത്തരായ, ഏറ്റവും പ്രാഗൽഭ്യമുള്ള, ഏറ്റവും പ്രാവീണ്യമുള്ള, ഏറ്റവും സമർത്ഥരായ നേതാക്കളെ തന്നെയാണ്. അത് CPIയിലും CPMിലും കോൺഗ്രസിലും BJPയിലുമൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. ഓരോ പാർട്ടിയും അവരുടെ ഏറ്റവും സമുന്നതരായ നേതാക്കളെ തന്നെ കോട്ട പിടിക്കുവാനായി നിയോഗിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വന്ന ഏറ്റവും വലിയ വിപത്ത് എന്താണെന്ന് വെച്ചാൽ, ഓരോ മണ്ഡലങ്ങളിലും ഓടി നടന്ന് പ്രസംഗിക്കുവാൻ, ഓരോ മത്സരാർത്ഥിക്കും വേണ്ടി വോട്ട് ചോദിക്കുവാൻ നേതാക്കളെ കിട്ടാനില്ല എന്നുള്ള വലിയ ദൗർലഭ്യം, നേതാക്കളുടെ ദൗർലഭ്യം, ക്ഷാമമൊക്കെ എല്ലാ പാർട്ടികളും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിലും മത്സരത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് തൊട്ടടുത്ത മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. തൃശ്ശൂരിൽ VS സുനിൽകുമാറിൻ്റെ ഔദ്യോഗികമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാനായി എത്തിയത് തൊട്ടടുത്ത മണ്ഡലമായ പാലക്കാട് നിന്നും അവിടുത്തെ മത്സരാർത്ഥിയായ വിജയരാഘവനാണ്. വിജയരാഘവൻ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന CPMൻ്റെ നേതാവുമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ തന്നെ ഈ ചുമതല നിർവഹിക്കുവാനായി പാർട്ടി ഏൽപ്പിച്ചതും. ഔദ്യോഗികമായ ചടങ്ങുകൾ തുടങ്ങി. പാർട്ടി, അതായത് VS സുനിൽകുമാറിന് വേണ്ടി അദ്ദേഹം വോട്ട് ചോദിച്ചു. വോട്ട് ചോദിച്ചു കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് ചിഹ്നം പറഞ്ഞപ്പോൾ അത് CPMൻ്റെ ചിഹ്നം തന്നെയാണ് അദ്ദേഹം പലവരും ആവർത്തിച്ച് പറഞ്ഞത്. CPIയുടെ ചിഹ്നം അരിവാൾ നെൽക്കതിരാണ് എങ്കിൽ അദ്ദേഹം പറഞ്ഞത് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നാണ്. ഒരു പ്രാവശ്യം പറഞ്ഞത് മാറിപ്പോയി. അദ്ദേഹം അത് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു എന്ന് പറഞ്ഞ് വീണ്ടും അതേ അവസ്ഥയിൽ തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറഞ്ഞത് സദസ്സിൽ കൂട്ടച്ചിരി ഉയർത്തിയെന്ന് മാത്രമല്ല, അത് കണ്ട് തൊട്ടടുത്തിരുന്ന മന്ത്രി, അതായത് വിജയരാഘവൻ്റെ ഭാര്യ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവാണ് പിന്നെ തെറ്റിതിരുത്തിയത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിർനിമേഷനായി നിർവികാരനായി ഇരിക്കുകയായിരുന്നു തൃശ്ശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി സുനിൽകുമാർ എന്നും പറയേണ്ടി വരുന്നു.
അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ.